തടസ്സങ്ങളും നിയന്ത്രണങ്ങളും നീങ്ങിയത് നിക്ഷേപകർക്ക് പുതിയ സാധ്യതകൾ നൽകുന്നതായി ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലി സൌദി രാജാവിനും കിരീടാവകാശിക്കും കീഴിൽ പുരോഗമിക്കുന്ന ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനീഷ്യേറ്റീവിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം സാങ്കേതിക വിദ്യാ പരിഷ്കാരങ്ങൾ എ വരെ നടപ്പിലാക്കാൻ കഴിയാത്തവർ വിപണിയിൽ പിറകിൽ പോകുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി നിക്ഷേപകർക്ക് പശ്ചിമേഷ്യയിലേയും ആഫ്രിക്കൻ മേഖലയിലെയും മികച്ച സമയം എത്തിയോ എന്നതായിരുന്നു ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനീഷ്യേറ്റീവിലെ ചർച്ചയുടെ ഉള്ളടക്കം സാങ്കേതിക വിദ്യകൾ നടപ്പാക്കുന്നതിൽ നിക്ഷേപകർ പ്രത്യേക ശ്രദ്ധ പുലർത്തണമെന്ന് ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസുഫ് അലി പറഞ്ഞു റോബോട്ടിക്സ് അടക്കം ലുലു നടപ്പാക്കി വരികയാണ് പുത്തൻ സാങ്കേതിക വിദ്യകൾ നടപ്പാക്കാൻ കഴിയാത്തവർ പിറകിൽ പോകുമെന്നും അദ്ദേഹം സൗദിയിൽ ദീർഘദൃഷ്ടിയുള്ള ഭരണ നേതൃത്വത്തിന് കീഴിൽ നിക്ഷേപ സാഹചര്യം മെച്ചപ്പെട്ടിട്ടുണ്ട് നിയന്ത്രണങ്ങൾ നീക്കി പുതുവഴികൾ തുറന്നു

യൂറോപ്പും യുഎസും വിസ നിയന്ത്രണം ഉൾപ്പെടെ ഏർപ്പെടുത്തുന്ന കാലത്ത് പുത്തൻ ടാലന്റുകളെ പശ്ചിമേഷ സ്വീകരിക്കണമെന്ന ചർച്ചയിൽ സംബന്ധിച്ചവർ ചൂണ്ടിക്കാട്ടി റായുദ് വെഞ്ചുവേഴ്സ് ഫൌണ്ടിംഗ് പാർട്ട്ണർ ഉമർ അൽ മജുദൂയി വിഷൻ ഇൻവെസ്റ്റ് ചീഫ് പോർട്ട്ഫോളിയോ ഓഫീസർ അലി അയ്യൂബ് ബി ക്യാപിറ്റൽ കോ ഫൌണ്ടർ രാജ് ഗാംഗുലി മായാ ഹൊജേജ് എന്നിവരും സെഷനിൽ പങ്കെടുത്തു മീഡിയ വൺ റിയാദ്